ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തേത് നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യമൊക്കെ ആയിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. കരിഞ്ജീരകം, കറ്റാർവാഴയും പിന്നെ ഒരു സാധനം കൂടി ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിയാൽ മതി. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് നമ്മുടെ മുടി, അതായത് ഡൈ അല്ല, അത് ഒരു എണ്ണയാണത്. അതായത് നമ്മുടെ മുടിയൊക്കെ നരച്ച് വരുമ്പോഴേക്കും നമ്മളത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും നരക്കത്തുമില്ല. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ നരച്ച മുടി ഗ്രാജുവലായിട്ട് അത് നമുക്ക് വീണ്ടും കറുപ്പ് നിറത്തിലോട്ട് മാറും. അതായത് നമ്മൾ കുറച്ച് പുരട്ടി കഴിയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, നമ്മുടെ മുടിയുടെ ആ വെള്ളി പോലത്തെ കളറൊക്കെ മാറി ചെറിയൊരു എന്താ പറയുക ഒരു ബ്രൗൺ കളറൊക്കെ ആയി. പിന്നെ അതിലോട്ട് നല്ല ഒരു ബ്ലാക്ക് കളറാവും. അപ്പോൾ അതിൽ അങ്ങ് നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് നിങ്ങൾ പുരട്ടണ നല്ലതാണ്. അതായത് നമ്മൾ എന്തായാലും ഒരെണ്ണ നമ്മൾ പുരട്ടുമല്ലോ. അപ്പോൾ അതിന് പകരം ആ എണ്ണ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് മുടി നരക്കത്തുമില്ല, ഒന്നുമില്ല. അപ്പം ഞാനത് യൂസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുടി അധികം മുമ്പൊക്കെ നല്ലതായിട്ട് നരച്ചിരുന്നു. ഇപ്പം അങ്ങനെ ഒത്തിരി, അതായത് ചെറിയ അവിടെ അവിടെയൊക്കെ ഉള്ളൂ ഓരോന്നേ. അപ്പോൾ അതെല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ ഞാനത് ഇന്നലെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം ഡൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുമല്ലോ, അവർക്ക് ഒന്നും കൂടി റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇത് കണ്ടോ, രണ്ട് പാക്ക്. ഇത് നമ്മൾ പുരട്ടിയിട്ട് ഒരു പിന്നെ രണ്ട് മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് തേച്ചാൽ മാത്രം റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, നാച്ചുറൽ ഡൈ നമ്മൾ വെറുതെ കരിഞ്ജീരകവും പിന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ മാത്രം ഇട്ട് ചെയ്യൂലേ, അപ്പോൾ അതൊക്കെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്യുമ്പോൾ തന്നെ പോകും. ഇതങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഇതിലങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ടു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ പോവാണേ. അതിനായിട്ട് ഞാൻ ദേ ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ എടുക്കണ പോലെ തന്നെ നമ്മൾ എടുത്താൽ മതി. കുറച്ച് അതായത് ഒരു ഗ്ലാസ് വെള്ളം വെക്കുക, എന്നിട്ട് അര ഗ്ലാസ് എടുക്കുക. അപ്പം അങ്ങനെയുള്ള ഇതിലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത ഇത് ഇപ്പം രണ്ട് ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്. അപ്പം അങ്ങനെയുള്ള ഇതിൽ വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മളിന്ന് സാധാരണ ചെയ്യണ കൂട്ടല്ല, ഇത്തിരി വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ ആദ്യം ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ ഒരു സ്പൂൺ ചായപ്പൊടി. അപ്പോൾ ഇതിട്ടേച്ച് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം ഇത്. ഈ സമയത്ത് അത് തിളക്കണ നേരത്തെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാമേ. അപ്പോൾ ഇതിലോട്ട് വേണ്ടത് നമുക്ക് ഇതൊരു കറ്റാർവാഴ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ കറ്റാർവാഴ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതായത് നമ്മൾ നേരത്തെ തിളപ്പിച്ച ചായവെള്ളം ഞാൻ അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒരു ഇരുമ്പ് ചട്ടി എടുക്കണം. അതിലോട്ട് നമ്മൾ നമ്മുടെ ഇന്ന് ഹെയർ ഡേയുടെ മെയിൻ താരം നമ്മുടെ കരിഞ്ജീരകമാണ് ഉണ്ടോ. അപ്പോൾ കരിഞ്ജീരകം ഞാൻ ദേ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി കണ്ടാ. ഈ മൈലാഞ്ചിപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ നമ്മുടെ ശുദ്ധമായ മൈലാഞ്ചിപ്പൊടി ഇവിടെ തന്നെ ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കണ്ടോ. അതായത് നമ്മുടെ കരിഞ്ജീരകം നമ്മൾ രണ്ട് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അളവ് പറയാം, കുറേ പേര് അളവ് പറയണമെന്നില്ലെന്ന് പറയും. രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ. ഞാനിപ്പോൾ ഇതിൽ രണ്ട് സ്പൂൺ തികച്ചില്ല, ഒന്നര സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ടേക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒന്നര സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ഇതൊരു മൂന്ന് സ്പൂണെങ്കിലും ഉണ്ടാവും നമ്മുടെ മൈലാഞ്ചിപ്പൊടി കണ്ടോ. അപ്പോൾ നമ്മളിതിൽ കരിഞ്ജീരകവും നമ്മുടെ മൈലാഞ്ചിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ നേരത്തെ നമ്മൾ അരച്ച് വെച്ചേച്ചില്ലേ, അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ കറ്റാർവാഴ മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ പെട്ടെന്ന് തന്നെ കറ്റാർവാഴ കൊണ്ട് മാത്രം നമ്മൾ മുടി ഡൈ ചെയ്യാറുണ്ട്. അത്രക്കും നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ ചായവെള്ളം. ചായവെള്ളം കുറച്ച് നമുക്ക് അധികം ഒഴിച്ചു കൊടുക്കണം.
പിന്നെ നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, അതായത് നമ്മുടെ നെല്ലിക്കപ്പൊടി. അപ്പം നെല്ലിക്കപ്പൊടി ഇട്ട് കൊടുക്കണത് ഒരു സ്പൂൺ മതി കേട്ടോ. അപ്പോൾ പൊടികളായിട്ട് ഇതിൽ നമ്മൾ കരിഞ്ജീരകവും നെല്ലിക്കാപ്പൊടി പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ കറ്റാർവാഴ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതും. അപ്പോൾ മുടി കറക്കാൻ വേണ്ടി ഉള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇനിയൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കണം. അപ്പോൾ നമ്മൾ ഒരു കറ്റാർവാഴയുടെ ഞാനെടുത്ത അതുപോലത്തെ ഒരു പീസ് വേണം കേട്ടോ നിങ്ങൾ എടുക്കാനായിട്ട്. ഇത് നമുക്ക് മിക്സിയിൽ അരച്ച് നമ്മളത് എടുക്കുന്നതുകൊണ്ട് ഒന്നും കരടൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് നമ്മൾ തിളപ്പിച്ച് വെച്ച ചായപ്പൊള്ളവും കാപ്പിപ്പൊടിയും കൂടി തിളപ്പിച്ച് അതും കൂടിയാണ് ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കുറുക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേ വേണ്ട. എപ്പോൾ വേണമെങ്കിലും ഡൈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ സാധനങ്ങളും ഉള്ളതാണ്. പിന്നെ ഒരു കറ്റാർവാഴ നമുക്ക് ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ ഒരു പീസ് നമ്മളിത് കൊണ്ട് കുത്തി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ആർത്ത് വരും ശരിക്കും. അപ്പോൾ കണ്ടോ, ഇത് കുറുക്കുമ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഇത് ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു എണ്ണയുടെ, അതായത് ഒരു വീഡിയോ ഇട്ടത് നമുക്ക് അത് ആ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ലതായിട്ട് കറക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഏതായാലും നമ്മൾ കുളിക്കുമ്പോൾ ഒരു എണ്ണ പുരട്ടണ്ടേ നമ്മൾ. അപ്പോൾ ആ എണ്ണ പുരട്ടുക നിങ്ങൾ. പിന്നെ ഡൈ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുക. അപ്പം നല്ല മുടിയൊക്കെ നല്ല കറുത്ത് വരും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കുറുക്കി, അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇരുന്നുകൊണ്ട് ഒന്ന് ഇത് കുറുകുവേ. അപ്പം അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായ മാറ്റി വെച്ചേക്കണം. നാളെ ഇത് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ഇത് കട്ടിയാണെങ്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കണം അതിലോട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കിപ്പം മൈലാഞ്ചിപ്പൊടി ഫ്രഷ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഹെന്ന പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. അതിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എല്ലാം നാച്ചുറലാകുമ്പോൾ നമുക്ക് മൈലാഞ്ചിപ്പൊടി ഇട്ടതാണ് ഞാൻ.
അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് എടുക്കാം. ഏത് ഹെയർ ഡൈ ആണെങ്കിലും ശരി കേട്ടോ, ഒരു ഓവർനൈറ്റ് വെച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതേ നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഞാൻ റെഡിയാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ ഇതെല്ലാ വശത്തോട്ടും പിരുമ്പിൻ്റെ അംശം നമുക്കിതിലോട്ട് കയറണം. അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ വശത്തോട്ടും ആക്കി വെച്ചേക്കുന്നത്. എന്നുവെച്ച് നമ്മുടെ ഈ കട്ടൻ ചായ വെള്ളമില്ലേ, അത് കളയരുത്, അതിവിടെ തന്നെ വെച്ചേക്കണം. അപ്പോൾ നമുക്ക് നാളെ ഇതിലോട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഒന്ന് നോക്കാം. നമ്മളൊരു ഓവർനൈറ്റ് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഒരു നിറം നിങ്ങൾ കണ്ടല്ലോ, കണ്ടോ. അപ്പോൾ ഇത് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് ഡയലൂട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഇന്നലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായില്ലേ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും കൂടി, ആ വെള്ളമാണേ. അപ്പോൾ അത് നമ്മൾ നമ്മുടെ പുരട്ടാൻ പാകത്തിലുള്ള ആ കൺസിസ്റ്റൻസിയിലാക്കണം. അപ്പോൾ ഇത് കറ്റാർവാഴയും കരിഞ്ജീരകവും പിന്നെ നമ്മുടെ ഹെന്ന പൗഡർ. ഹെന്ന പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. അതില്ലാത്തവരാണെങ്കിൽ മേടിച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് രണ്ട് സൈസ് ഇത് നമുക്ക് പുരട്ടാം കേട്ടോ. രണ്ട് സൈസ് പുരട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാക്കായിട്ട് നമുക്ക് തലയിൽ പുരട്ടി കൊടുക്കാം. അതായത് ആഴ്ചയിൽ ഒരു മൂന്ന് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം. ആദ്യമായിട്ട് ഇടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ച ഇല്ല അടുപ്പിച്ച് മൂന്ന് ദിവസം ഇടുക. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആഴ്ചയിൽ മൂന്ന് ദിവസം ഇടുക. അങ്ങനെ ഇട്ട അങ്ങനെ ഇട്ടാലേ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മുടി ഗ്രാജുവലായിട്ട് ചെറിയൊരു ബ്രൗൺ കളറാവും. പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് കറക്കും. അപ്പോൾ ഇത് സമാധാനപരമായി ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇത് കറക്കുവോ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് സംശയത്തിൻ്റെ പേര് ചെയ്യരുത്. പിന്നെ വേറൊരു ഐഡിയയും കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു പാത്രത്തിലോട്ട് കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിലോട്ട് കുറച്ച് നമ്മുടെ ആവണക്കെണ്ണയില്ലേ, ആവണക്കെണ്ണയോ അതല്ലെങ്കിൽ ഗ്ലിസറിനോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് രണ്ടിലേതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
എന്നിട്ട് അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ചെടുത്ത് ആവണക്കെണ്ണയോ ഗ്ലിസറിനോ ആക്കി വെക്കുക. ഇനിയിപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് മുടി കറുപ്പിക്കാനായിട്ട് പുറത്ത് പോകുമ്പോൾ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെ പുരട്ടണ്ടേന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഡൈയുടെ ഒരു പാക്ക് ഉണ്ടോ. അപ്പം ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഇട്ടേക്കണേന്ന് മനസ്സിലായല്ലോ. നമ്മുടെ കറ്റാർവാഴ, അത് നല്ല കറ്റാർവാഴ പ്രത്യേകിച്ച് ഇതിൽ നമുക്ക് പിന്നെ റെഡിമെയ്ഡ് മേടിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും റിസൾട്ട് കുറവായിരിക്കുമേ. അതുകൊണ്ട് ശരിക്കും ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഷ് കറ്റാർവാഴ ഇട്ടാൽ മാത്രം നമുക്കിതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നിങ്ങൾ റെഡിമെയ്ഡ് മേടിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഒട്ടും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്ത് നോക്കിയില്ല. പക്ഷേ പിന്നെ ഈ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർവാഴ ജ്യൂസാക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കൺ ഞാൻ കാണുമല്ലോ. അപ്പോൾ അതുപോലെ നല്ല ഇതുപോലെയൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ ഇത് മെയിനായിട്ട് പിന്നെ ഇതിൽ നമ്മൾ ഹെന്ന പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഹെന്ന പൗഡർ ആഡ് ചെയ്തില്ലെങ്കിൽ ഏതൊരു നാച്ചുറൽ ഡൈക്കും നമുക്ക് വേണ്ട വിചാരിച്ച റിസൾട്ട് കിട്ടത്തില്ല. ഹെന്ന ചെന്ന് നമുക്ക് ആ മുടി ഒരു ബ്രൗൺ കളറായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പിന്നെ അത് ബ്ലാക്ക് കളറായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് സൈസ് പാക്ക് നമ്മളിന്നിവിടെ ചെയ്യുന്നുണ്ട്. ഒന്ന് ഇതുപോലെ നിങ്ങൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കുക, ചെറിയൊരു ബോക്സിൽ എന്തെങ്കിലും മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പോകുമ്പോൾ നിങ്ങളുടെ മുടി ഇപ്പോൾ ചിലപ്പോൾ നരച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് ഡൈ ചെയ്ത് പോകാനൊന്നും പറ്റിയില്ല എങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ പാക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. അതിലോട്ട് നിങ്ങൾ ഗ്ലിസറിനോ ആവണക്കെണ്ണയോ ഇതിലേതെങ്കിലും ഇട്ട് കുറച്ച് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബ്രഷ് എടുത്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അത് ഞാൻ കാണി അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ വാരി പൊത്തരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാവൃത്തികേടായിരിക്കും, ഇവിടെയൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയ ഈ ഇതിൽ ഒരു ബ്രഷ് എടുക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങളുടെ എവിടെയാണ് നരയെന്ന് വെച്ചാൽ കണ്ടോ, ഇത് ഇവിടെ വായേക്കണുണ്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ലതായിട്ട് ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക. കണ്ടോ, നല്ല അസലായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഒരു നരയും കാണത്തില്ല, നല്ല ഫിനിഷിങ്ങിലിരിക്കും ഈ ബ്രഷാണെങ്കിൽ. എന്നിട്ടുണ്ടല്ലോ നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം ഉണ്ടാവും, അയ്യോ ഇനിയിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പം കൈ മുട്ടിക്കഴിഞ്ഞാലാകുമോ. ഇപ്പം ഞാനിവിടെ അല്ലേ ഇട്ടത്, ദേ മുറുക്കി ഞാൻ അമർത്തി. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ കയ്യിൽ വല്ലതും ആയിട്ടുണ്ടാകും നോക്കിക്കേ. അതാണ് ഇതിൻ്റെ ഗുണം. നമ്മൾ ഈ ആവണക്കെണ്ണ ഗ്ലിസറിനോ ഇട്ടേച്ച് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് നിങ്ങൾ പോയി വീട്ടിൽ വന്നാലും നിങ്ങളുടെ ഇപ്പം നിങ്ങൾക്ക് സംശയം എന്താണെന്ന് വെച്ചാൽ കൈ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ വരത്തില്ല, ഒന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇല്ലേ ഇട്ടത്, ദേ ഇങ്ങനെ അമർത്തി നോക്ക്, വല്ലതുമായിട്ടുണ്ടാകുന്നെങ്കിൽ. അപ്പം ഇങ്ങനെ കൈ പോലും ആകത്തില്ല. അപ്പം പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ട്, ഇപ്പോൾ ഡൈ ചെയ്യാൻ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ മടിയുള്ളവരായിരിക്കും. ഇങ്ങനെയുള്ളവർ ദേ ഇതുപോലെയുള്ള ബ്രഷ് എടുക്കുക, ഇങ്ങനെ ഈ സാധനം ഉണ്ടാക്കി വെക്കുക നന്നായിട്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക, ഒരു കുഴപ്പമില്ല, ആരും അറിയത്ത് പോലുമില്ല, കയ്യിലൊന്നും ആവത്തില്ല. അപ്പം ഞാനിന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ പാക്ക് ഇപ്പം ഞാനിപ്പോൾ ഇട്ടിപ്പം എൻ്റെ എന്തായാലും ഇട്ട് നരച്ച മുടിയൊന്നും ഇപ്പം എനിക്കില്ല, പിന്നെ വെറുതെ കാണിച്ചു തന്നിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് നരച്ച മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നല്ല കറ്റാർവാഴയൊക്കെ എല്ലാവർക്കും അറിയാലോ, കരിഞ്ജീരകമൊക്കെ മുടി കറുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആരെങ്കിലും കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ കയറി കാണുക, നല്ല ഒരു വീഡിയോ ആണ്.